എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ റോസച്ചെടി മുരടിച്ച് പോവുകയും ഇലകളിങ്ങനെ ചുരുണ്ടു പോവുകയും പൂവുണ്ടായി വരുമ്പോൾ അതും ഇങ്ങനെ മുരടിച്ച് കേടുവരികയും ചെയ്യുന്നത് കാണാം റോസയിൽ. റോസയുടെ മുരടിപ്പ് തടഞ്ഞ് ആരോഗ്യത്തോടെ വളരാനും പൂക്കളെല്ലാം നല്ല വലിപ്പത്തിലുണ്ടാകാനും വേണ്ടി ഉള്ള ഒരു പരിഹാരമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം.
മൂന്നാല് മുട്ടയുടെ തോട് ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. കൈകൊണ്ട് ഇങ്ങനെയാക്കി പൊടിച്ചെടുത്തതാണ്. പിന്നെ ഉള്ളിത്തോലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചായയുടെ പിണ്ടിയാണ്. ചായ വെച്ച് കഴിഞ്ഞ് അരിച്ച് കളയുന്ന മധുരം ചേർക്കാത്ത ചായയുടെ പിണ്ടി എടുക്കണം. ഇത് മൂന്നും കൂടി നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കണം. കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിനിപ്പം കുറച്ച് നല്ലോണം വെള്ളമൊഴിച്ച് ലൂസാക്കിയെടുക്കാം. ഇതുപോലെ ആക്കി എടുക്കുക. നമുക്ക് ചെടിയുടെ ചോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ചെടിയുടെ ചോട്ടിലെ മണ്ണൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. മണ്ണ് ഇളക്കിയിട്ട് കൊടുത്തതിന് ശേഷം സൈഡിൽ മാത്രമേ വളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഓരോ കപ്പ് ഓരോ ചെടിയുടെയും ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമുക്കിത് മാസത്തിൽ 2 തവണ ചെടിയുടെ ചോട്ടിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേറെ വളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. റോസച്ചെടി നന്നായി വളരുകയും ചെയ്യും, പൂക്കളുണ്ടാവുകയും ചെയ്യും. ഒരു പ്രാവശ്യം പൂക്കളുണ്ടായി കഴിയുമ്പോൾ റോസച്ചെടിയുടെ കൊമ്പ് കോതി കൊടുക്കണം. അങ്ങനെ ചെയ്തു കൊടുത്താൽ നിറയെ ശിഖരങ്ങളുണ്ടാകുകയും അതിലെല്ലാം നിറയെ പൂക്കളുണ്ടാവുകയും ചെയ്യും. റോസച്ചെടി മുരടിപ്പെല്ലാം മാറി കരുത്തോടെ വളരാനും നിറയെ പൂക്കളുണ്ടാകാനും നിങ്ങൾ ഈ വളം ഉപയോഗിച്ച് നോക്കുക. Thank you.